നമ്മുടെ നാട്ടിൽ പല വിചിത്ര ജീവികളുമൊക്കെ മനുഷ്യരുടെ ഇടയിൽ തന്നെയുണ്ട്. അതിലൊരാളാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ. ഈ പേര് നിങ്ങൾക്കത്ര പരിചയമൊന്നുമില്ലെങ്കിലും ഒരു അസോസിയേഷൻ്റെ പേര് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവരും പറയും. അത് ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആത്മ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. ഈ അജിത് കുമാർ വട്ടിയൂർക്കാവ് എന്നല്ല, ശരിക്കും തലക്കെന്തോ ചെറിയ കംപ്ലൈൻ്റ് ഉള്ള ഒരാളാണ്, അടിയന്തിരമായി ചികിത്സിക്കേണ്ട ഒരാളാണ്, പോലീസ് നടപടിയെടുക്കേണ്ട ഒരാളാണ്. ഞാൻ ഈ പുരുഷ മെൻസ് അസോസിയേഷനെതിരെയും അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിനെതിരെയും ഒക്കെ നടപടിയെടുക്കണം എന്ന് നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അത് 24 ന്യൂസിൻ്റെ ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ ഈ വട്ടിയൂർക്കാവ് അജിത് കുമാറാണ് വന്ന് പങ്കെടുത്തത്. ഇപ്പം അതിൻ്റെ സംഘടനയുടെ പേര് മെൻസ് അസോസിയേഷൻ ഓഫ് കേരള എന്നാണ് യഥാർത്ഥത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ആക്കി. ശരിക്കും കേരളത്തിലെ വലിയ അശ്ലീലമായിട്ടുള്ള ഒരു സംഘടനയാണിത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം ഉണ്ടാവില്ല. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇവരെ വലിയ ക്രിമിനൽസ് ആണെന്നുള്ളതാണ്. കാരണം ഈ മെൻസ് അസോസിയേഷൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ വട്ടിയൂർക്കാവ് അജിത് കുമാർ ഇട്ടേക്കണ ഒരു സന്ദേശം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കുറച്ച് പണം വേണമെന്നും ഒരു 20 ലക്ഷം രൂപ വേണമെന്നും അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പിലെ എല്ലാവരും സഹായിക്കണമെന്നും പറഞ്ഞാണ് അദ്ദേഹം ഒരു മെസ്സേജ് ഇട്ടേക്കണത്. അത് നമ്മൾ അതിശയപ്പെടുത്തുന്നില്ല. പക്ഷെ അതിനേക്കാൾ അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ പണം എന്തിനു വേണ്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയെയും അമ്മയെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അതായത് മുൻ ഡൈവോഴ്സ് ചെയ്ത് പോയിട്ടുള്ള മുൻ ഭാര്യയും സ്വന്തം അമ്മയെയും കൊല്ലാനും അത് കഴിഞ്ഞ് എനിക്ക് നിൽക്കാനും വേണ്ടിയിട്ട് ഒരു 20 ലക്ഷം രൂപ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞ് ഇയാൾ മെസ്സേജ് ഇട്ടേക്കാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കളും 3 മക്കളും ഭാര്യയുമായിട്ടും അച്ഛനും അമ്മയൊക്കെ ആയിട്ടൊരു കൂട്ടുകുടുംബത്തിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇയാൾ പുറത്തേക്ക് പോകുമ്പോൾ ഭാര്യ വീട്ടിലുണ്ടാവാറില്ല, ഭാര്യയും ഉടനെ തന്നെ പുറത്തേക്ക് പോകും എന്നാണ് ഇയാൾ പറയുന്നത്, നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇത് മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞെങ്കിലും നമ്മുടെ വട്ടിയൂർക്കാവ് അജിത് കുമാർ വിശ്വസിച്ചില്ല. പകരം അദ്ദേഹം പൊടുന്നനെ ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഭാര്യ വീട്ടിലില്ല. അപ്പോൾ അങ്ങനെ ഭാര്യയുമായിട്ട് ചില പ്രശ്നങ്ങളാവുകയും പിന്നെ ഭാര്യ സ്വന്തം അമ്മയുടെ ഒപ്പം തന്നെ താമസിക്കുള്ളൂ, ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിന് ശേഷം ഈ ഭാര്യ ഇദ്ദേഹം ഡിവോഴ്സ് ചെയ്തു. ഭാര്യ മറ്റൊരു വിവാഹം ചെയ്തു. ആ മറ്റൊരു വിവാഹം ചെയ്തതിന് ശേഷം ഭാര്യ അതും ഡിവോഴ്സ് ചെയ്തു. അപ്പോൾ അതും ഡിവോഴ്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏറ്റവും വലിയ വിചിത്രമായ സംഗതി എന്ന് പറയുന്നത് ഈ ഭാര്യ താമസിക്കുന്നത് ഈ വട്ടിയൂർക്കാവ് അജിത് കുമാറിൻ്റെ അമ്മയോടും അച്ഛനോടും ഒപ്പമാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മക്കും അച്ഛനും തന്നെ ഇയാൾ ശരിയല്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അവർ യഥാർത്ഥത്തിൽ വട്ടിയൂർക്കാവ് അജിത് കുമാറിൻ്റെ നേരത്തെയുള്ള ഭാര്യയോടൊപ്പമാണ്. അപ്പോൾ ആ ഭാര്യയോടൊപ്പം അവർ താമസിക്കുന്നു. ഇദ്ദേഹം വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ഭാര്യ അവിടെ ഇരിക്കുന്നത് കാണുന്നു, അമ്മയുമൊക്കെ ഇരിക്കുന്നത് കാണുന്നു. അപ്പോൾ ഒരു 2-3 പെഗടിക്കുന്നു. പെഗടിക്കുമ്പോൾ ഇയാൾക്ക് തോന്നുന്നു ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നുന്നു. അപ്പം തന്നെ ഇയാൾ ഈ മെസ്സേജ് ഇട്ടു. അപ്പം ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടിട്ട മെസ്സേജാണ് എന്നാണ് ഇയാൾ പറയുന്നത്.
ഇത് കേരള പോലീസൊക്കെ എവിടെ നോക്കി ഇരിക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. യഥാർത്ഥത്തിൽ കേരള പോലീസിൻ്റെ സൈബർ വിങ്ങൊക്കെ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കണേന്ന് പറയുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഇയാളെ കയ്യാമം വെച്ച് കൊണ്ടുപോകേണ്ടതാണ് പോലീസ്, ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇയാൾ ഇത് സ്വന്തം ഭാര്യയുടെ അമ്മയുടെ കേസിൽ മാത്രമല്ല, അതിൽ പറഞ്ഞേക്കുന്ന അടുത്ത കാര്യം, ഈ അമ്മയെയും ഭാര്യയെയും കൊല്ലാൻ പോകുന്നത് ഇയാൾക്ക് ബുദ്ധിയില്ലാത്ത ഒരാളല്ല, വളരെ ചിന്തിച്ച് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ്. നിങ്ങളാരും ചതിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറയുന്നത് ഈ അമ്മയും ഭാര്യയും കൊല്ലാൻ പോകുന്നവരെ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഫ്ലെക്സ് വെക്കുമെന്നാണ്. അമ്മയും ഭാര്യയെ കൊല്ലാൻ, സ്വന്തം അമ്മയും ഭാര്യയെ കൊല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെക്കും. അമ്മയുടെയും സ്വന്തം തറവാട് വീടിൻ്റെ മുമ്പിലും ഫ്ലെക്സ് വെക്കും. എന്നിട്ടേ ഞാൻ ഈ പണി നടത്തുള്ളൂ, 10 ദിവസം സമയം ഞാൻ കൊടുക്കും, 10 ദിവസത്തിനും കൊല്ലുമെന്നാണ്. യഥാർത്ഥത്തിൽ പോലീസ് അടിയന്തിരമായിട്ട് ഇയാൾക്കെതിരെ നടപടി എടുക്കേണ്ടതാണ്, ഇയാളെ ചികിത്സിപ്പിക്കേണ്ടതാണ്. ഇയാളെ അടിക്കണമെന്നോ തല്ലണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, പകരം ഇയാളെ അടിയന്തിരമായി ചികിത്സിക്കേണ്ടതാണ്, ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഇതിനേക്കാൾ വലിയൊരു ക്രൈം ചെയ്യാനായിട്ട് ഇതിനകത്ത് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് പാലക്കാട് ഹണി റോസ് ഏതോ ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി വരുന്നു. അപ്പോൾ ആ ഉദ്ഘാടനത്തിന് വേണ്ടി വരുമ്പോൾ എല്ലാവരും പാലക്കാടേക്ക് വരണം എന്നാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. ആ പാലക്കാടേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുള്ളപ്പോൾ അയാൾ പറയുന്നത് ഹണി റോസ് നല്ല വേഷം ധരിച്ചല്ല വരുന്നതെങ്കിൽ ഈ ഹണി റോസിനെ ചാണകവെള്ളം തളിക്കാനായിട്ട് ഇവർ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. എന്തൊരു അസംബന്ധമാണിത് ഈ നാട്ടിൽ നടക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള ഒരു അസോസിയേഷൻ ഒന്നും വെച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസ് അടിയന്തരമായി നടപടിയെടുക്കണം. ഇത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, റഹീം എന്ന് പറയുന്ന ഒരാൾ ഈ ഓൾ കേരള മെൻസ് അസോസിയേഷനിൽ നിന്ന് വേറിട്ട് പോവുകയും അതിനുശേഷം മറ്റൊരു അസോസിയേഷൻ രൂപീകരിക്കുകയും ചെയ്തു. ആ അസോസിയേഷൻ രൂപീകരിച്ച് അതിൻ്റെ ഓഫീസുകൾ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ CPM ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള പണി നമ്മൾ ചെയ്യുമെന്നാണ് ഇയാൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ TP ചന്ദ്രശേഖരനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള പണികൾ ഞങ്ങൾ ചെയ്യും, അതുകൊണ്ട് അവന് ഒരു പണി കൊടുക്കും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിനുവേണ്ടി പിള്ളേരുണ്ട്, പിള്ളേരെ പറഞ്ഞയച്ചാൽ പണി കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് അങ്ങേയറ്റത്തൊരു ക്രിമിനൽ സംഘമാണ്. ചാണകവെള്ളം തളിക്കുക, കൊട്ടേഷൻ കൊടുക്കുക, പകരം ഈ സ്വന്തം അച്ഛനെ സ്വന്തം അമ്മയെയും ഭാര്യയെയും കൊല്ലാനായിട്ട് ഫ്ലെക്സ് വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക. ഇതൊക്കെ നടക്കുന്നത് ഏതെങ്കിലും ഉട്ടോപ്യയിലോ ആഫ്രിക്കൻ രാജ്യങ്ങളിലോ അല്ല, പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളത്തിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രബുദ്ധ കേരളത്തിൽ ഇത്തരത്തിലുള്ള പോഴന്മാരെയും വിഡ്ഢികളെയും ഒക്കെ പിടിച്ച് അകത്തിടാൻ ഇവിടെ പോലീസില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. ഇനി ഇതൊരു ഭാഗം, അതായത് ഇതിൻ്റെ ക്രിമിനൽ ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇനി അടുത്തൊരു ഭാഗമുണ്ട്. ആ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതുവഴി നടക്കുന്നത് മുഴുവൻ ആ വലിയ സംഘടിതമായിട്ടുള്ള പണം അടിച്ചു മാറ്റുന്ന പണിയാണ് ഈ അസോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം, ഒരു മദ്യപാനിയായിട്ടുള്ള ഒരാൾ, അയാളെ ഭാര്യ ഉപേക്ഷിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഞാൻ പേര് പറയുന്നില്ല, ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ അയാൾ ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ച ആളുടെ മക്കളെ കാണാൻ പോലും ഭാര്യ സമ്മതിക്കുന്നുണ്ടായില്ല. അങ്ങനെ സമ്മതിക്കാത്തപ്പോൾ ഇയാൾ ഈ അജിത് കുമാറിൻ്റെ അടുത്ത് വരികയും അജിത് കുമാർ എന്ന് പറയുന്ന വിഡ്ഢിയൊക്കെ ചുമക്കാൻ ആളുകളുണ്ടാവുകയും അങ്ങനെ അജിത് കുമാർ ഇയാളുടെ അടുത്ത് ഒരു 40,000 രൂപ അടിച്ചു മാറ്റി സ്വന്തം മക്കളെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്.
ഇതൊരു കാര്യം. ഇനി അടുത്തൊരു കാര്യം കൂടിയുണ്ട്. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ചിരിക്കണോ കരയണോ എന്നുള്ളത് ആലോചിക്കുന്നത്. അത് ഈ കഴിഞ്ഞ ദിവസം ബഷീർ എന്ന് പറയുന്ന ഒരു ജഡ്ജി, അദ്ദേഹത്തിന് പാലഭിഷേകം നടത്താൻ ഇവർ തീരുമാനിച്ചു. കാരണം നിങ്ങൾക്കറിയാലോ, ആ ജഡ്ജിയാണ് ഗ്രീഷ്മയെ മറ്റേ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലഭിഷേകം നടത്താൻ തീരുമാനിച്ചു. പക്ഷേ ശരിക്കും പോലീസ് സമ്മതിച്ചില്ല, പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പിന്നെ മഹാത്മാഗാന്ധിക്കൊക്കെ പാലഭിഷേകം നടത്താൻ തീരുമാനിച്ചു. ഈ മഹാത്മാഗാന്ധിക്ക് പാലഭിഷേകം നടത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഈ അജിത് കുമാറൊക്കെ ഒരു വിവരം കെട്ടവനായതുകൊണ്ട് കുഴപ്പമില്ല. കാരണം പശുവിൻ്റെ കിടാങ്ങൾ കുടിക്കേണ്ട പാല് നമ്മൾ കുടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ജീവിതത്തിൽ ഒരിക്കലും പാല് കുടിക്കാതിരുന്ന ഒരാളാണ് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്ക് പാലഭിഷേകം നടത്തുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു ചടങ്ങൊക്കെ നടത്താൻ തീരുമാനിച്ചു. ഇത് രണ്ടും സമ്മതിച്ചില്ല. അപ്പോൾ ഈ ബഷീറിൻ്റെ പാലഭിഷേക ചടങ്ങിലേക്ക് ഏതാണ്ട് 30ഓളം പേരാണ് വന്നത്. 30-31 പേരെ വന്നത്. ആ 31 പേര് വന്നതിൽ ഒരാളെന്ന് പറയുന്നത് നമ്മുടെ ഭൂലോക അലവലാതിയായിട്ടുള്ള രാഹുൽ ഈശ്വരായിരുന്നു. രണ്ടാമത്തത് ഇവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അജിത് കുമാറായിരുന്നു അടുത്തത് വന്നത്. ഈ രണ്ട് പേരൊഴികെ പിന്നൊരു 10-29 പേര് കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇവരുടെ സംഘടനയിലെ ആളുകളാണ് 29 പേര് വന്നതെന്നല്ല. അല്ല, കാരണം അജിത് കുമാർ ഒരു കണക്കെഴുതി ഇവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ടുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ പറയുന്നത് 29 പേർക്കും പെർ ഡേ ഉള്ള കൂലി 800 രൂപ വീതം കൊടുത്തു എന്നാണ്. അങ്ങനെ 29 പേർക്ക് അദ്ദേഹം 800 രൂപ വീതം കൂലി കൊടുത്തു. അങ്ങനെ 800 രൂപ വീതം കൂലി കൊടുത്തപ്പോൾ 23,200 രൂപ കൂലി കൊടുത്തു. പ്ലസ് മറ്റേ പടക്കം മേടിച്ചതിന് 250 രൂപ ചിലവായി. പിന്നെ മറ്റേ ബഷീറിൻ്റെ കട്ടൗട്ട് ഉണ്ടാക്കുന്നതിന്, ജഡ്ജി ബഷീറിൻ്റെ കട്ടൗട്ട് ഉണ്ടാക്കുന്നതിന് 500 രൂപ ചിലവായി. ഇതിനെല്ലാറ്റിനും പുറമെ അവിടെ വന്നിട്ടുള്ള രാഹുൽ ഈശ്വറിൻ്റെ ട്രാവലിംഗ് ചാർജായിട്ട് 600 രൂപ ചിലവായി. പിന്നെ ഇയാളുടെ ട്രാവലിംഗ് ചാർജും എക്സ്പെൻസും ഇയാൾ എഴുതിയെടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു 27,000 രൂപയുടെ കണക്കാണ് എടുത്തേക്കണത്. എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യയുമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ത്രീകളാലോ ഒക്കെ ചിലപ്പോൾ കള്ളപ്പരാതിയായിരിക്കും, ശരിയായ പരാതികളായിരിക്കും. ഇതിലൊക്കെ പീഡിപ്പിക്കപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇയാൾക്ക് നിരവധി സംഭാവനകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നറിയില്ല. ഇതുപോലെയുള്ള ഭൂലോക ഫ്രോഡുകളെയൊക്കെ പിടിച്ചുകൊണ്ട് അത് അവർക്ക് ചാനലുകളിൽ വലിയ സ്പേസ് കിട്ടുന്നു, ആരാധകരുണ്ടാകുന്നു, ഇതുപോലെയുള്ള വേളാങ്കിക്കലുണ്ടാകുന്നു, കൂടെ വരാൻ ഒരു മനുഷ്യൻ പോലുമില്ല. അതുകൊണ്ട് 800 രൂപ തച്ചു കൊടുത്തിട്ടാണ് ആകെ 2 മണിക്കൂറുള്ള പരിപാടിക്ക് ആളെ കൊണ്ടുവന്നേക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ ഇതുപോലെയുള്ള വേതാളങ്ങളെ ഒഴിവാക്കണം. കേരള പോലീസും പിണറായി വിജയനുമൊക്കെ ഏറ്റവും കുറഞ്ഞ പക്ഷം അടിയന്തിരമായി ഈ വേഷം കെട്ടലും ഈ പറയുന്ന വഷളന്മാർക്കുമെതിരെ നടപടിയെടുക്കണം എന്നാണ് എനിക്ക് അടിയന്തിരമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോഴെങ്കിലും ജനങ്ങൾക്ക് ഇതിൻ്റെ ഒരു യഥാർത്ഥ രൂപം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചില സൈക്കോകളാണ്. ഇവരെ അടിയന്തരമായി അജിത് കുമാറിനെ ചികിത്സിക്കണം. രാഹുൽ ഈശ്വറിനെ പിന്നെ ചികിത്സിക്കേണ്ട കാര്യമില്ല. ശരിക്കും വീട്ടുകാർ രണ്ട് അടി കൊടുത്ത് നേരെയാക്കേണ്ട കാര്യമുള്ളൂ. അത് വീട്ടുകാർ ചെയ്യാത്തതുകൊണ്ട് നമുക്കിനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് ഇവരെ ചികിത്സിക്കണം. ഇവർ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്ന ഒരു MLAയുടെ പുറകെ നടക്കുന്നുണ്ട്. എൽദോസ് കുന്നപ്പള്ളി ഒരു ഡാൻസ് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഡാൻസിൽ ഒരു സ്ത്രീ ഓടിക്കളയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ് ഇവരുടെ രക്ഷാധികാരികളും. അത്തരത്തിലുള്ള ആളുകളാണ് നിയമസഭയിൽ പുരുഷ കമ്മീഷന് വേണ്ടി വരാൻ പോകുന്നത്. എന്താണെങ്കിലും അജിത് കുമാറിൻ്റെ ഈ പറയുന്ന നാട്യം പൊളിഞ്ഞിരിക്കുന്നു. 17 കൊല്ലമായിട്ടുള്ള ഒരു സംഘടനയാണ്. 2017-ലാണ് രജിസ്റ്റർ ചെയ്തത്. 18 കൊല്ലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടനയാണെന്നാണ് പറയുന്നത്. ഈ സംഘടന അടിമുടി കേരള പോലീസ് പരിശോധിക്കേണ്ടതാണ്. ക്രിമിനൽ സംഘമാണ്, പണം കൊള്ളയടിക്കുന്നവരാണ്. ഇത് നിർത്താൻ ഗവൺമെന്റ് അടിയന്തരമായി നടപടിയെടുക്കണം.